നമസ്കാരം. ഏറ്റവും സ്നേഹം നിറഞ്ഞ കലാസ്നേഹികൾ, കടപ്ലാമറ്റം പഞ്ചായത്തിന്റെ പതിറ്റാണ്ടുകൾ മുമ്പുള്ള കൊച്ചു ഗ്രാമത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. വളരെ കുറച്ചു മാത്രം വികസനം എത്തി നിന്നിരുന്ന കാലം. കടപ്ലാമറ്റത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിലാകെ ഉണ്ടായിരുന്നത് ഒരു ബാർബർ ഷോപ്പ്, പിന്നെ അല്പം ചെറിയ കച്ചവടങ്ങളുമാണ്. ആദ്യം ആ ബാർബർ ഷോപ്പിലെ മുടി വെട്ടുന്ന കത്രികയുടെ ശബ്ദം. അതുപോലെ തന്നെ ആ ഗ്രാമത്തിലെ അപ്പോൾ സൈക്കിളില് ലോട്ടറി കച്ചവടം നടത്തുന്ന, ഈ ടേപ്പ് റെക്കോർഡറൊക്കെ ഘടിപ്പിച്ച് ലോട്ടറി കച്ചവടം നടത്തുന്ന ഒരു ലോട്ടറി കച്ചവടക്കാരനും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ലോട്ടറി കച്ചവടം എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം.
കേരള സംസ്ഥാന ബാങ്ക് വഴി നറുക്കെടുപ്പ് നാളെയാണ്, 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 നാളെയാണ്. കേരള സംസ്ഥാന ബാങ്ക് വഴി നറുക്കെടുപ്പ് നാളെയാണ്, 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 നാളെയാണ്. ഒന്നാം സമ്മാനം ഒരു കോടി രൂപ. കേരള സംസ്ഥാന ബാങ്ക് വഴി നറുക്കെടുപ്പ് നാളെയാണ്, നാളെയാണ്, നാളെയാണ്.
ഈ കടപ്ലാമറ്റം പഞ്ചായത്ത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ദൂരദർശൻ ചാനൽ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന കാലം. അവിടെ ഒരു കേബിൾ ടി വി കൊണ്ടുവരിക എന്നുള്ള ആശയത്തിന്റെ ഫലമായി Surya, Asianet, Jeevan T V, Sun T V, Tamil, Telugu ചാനലുകൾ, എന്തിനധികം പറയുന്നു, ഫാഷൻ ചാനൽ വരെ ഈ നാട്ടിലേക്ക് എത്തിച്ച നമ്മുടെ നാടിന്റെ വികസന നായകന്റെ വികസന സ്വപ്നം ആരംഭിച്ചത് മറ്റൊരിടത്തൊന്നുമല്ല. അദ്ദേഹം ആരംഭിക്കുന്നത് ഐസക് ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീണാണെങ്കിൽ, ബോധിവൃക്ഷത്തിന്റെ മുൻ മുകളിൽ മുന്നിലിരിക്കുമ്പോൾ ശ്രീബുദ്ധന് ബോധോദയമുണ്ടായെങ്കിൽ, കടപ്ലാമറ്റത്തെ നെൽപ്പാടങ്ങളിലൂടെ കാറ്റും മഴയുമുള്ള ഒരു വൈകുന്നേരം നടന്നു പോകുമ്പോൾ, കുടചൂടി നടന്നു പോകുമ്പോൾ നമ്മുടെ പ്രിയങ്കരനായ ബിജു ജെയിംസ് സാർ ഒരു കാറ്റടിച്ച് അദ്ദേഹത്തിന്റെ കുട മുകളിലേക്ക് മടങ്ങി. ഇങ്ങനെയുള്ള കുറെ കുടകൾ ചേർത്ത് വെച്ച് ഒരു ചാനൽ അല്ലെങ്കിൽ ഒരു കേബിൾ ടി വി ആരംഭിക്കാമെന്ന് അദ്ദേഹം കണ്ടെത്തി. അദ്ദേഹത്തിന്റെ ഈ കേബിൾ ടി വിയുടെ കഥ പറയാൻ പ്രത്യേക കാരണമുണ്ട്. അന്ന് അതിന് ഉദ്ഘാടനം ഒന്നും നടത്താൻ പറ്റിയില്ല. ആ ഉദ്ഘാടന വേള നമ്മൾ റീക്രിയേറ്റ് ചെയ്യുകയാണ്. പ്രധാനപ്പെട്ട ആൾക്കാരെ എല്ലാം ക്ഷണിച്ചു വരുത്തി നമ്മൾ ഇപ്പോൾ ആ കേബിൾ ടി വിയുടെ ഉദ്ഘാടന വേള ഒരിക്കൽ കൂടി ഒന്ന് റീക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. ആദ്യമായി നമ്മുടെ നാട്ടിലെ വികാരിയച്ഛനാണ് എത്തുന്നത്, സംസാരിച്ചു തുടങ്ങുന്നു. മറ്റു ചിലർ ഓൺലൈനായിട്ടും, ടെക്നോളജിയൊക്കെ വളർന്നതുകൊണ്ട് ഓൺലൈനായിട്ടും ചേരുന്നുണ്ട്. ആദ്യം നമ്മുടെ ഇടവകപ്പള്ളിയിൽ നിന്നും അച്ഛൻ. മിശിഹായില്ല ഏറ്റവും സ്നേഹം നിറഞ്ഞ കുഞ്ഞാടുകളെ, നമ്മുടെ നാടിന്റെ ഒരു വികസന നായകനാണ് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ അങ്കിൾ. അദ്ദേഹത്തെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ നാടിന്റെ എല്ലാ തരത്തിലുമുള്ള വികസന സങ്കല്പങ്ങൾക്ക് അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്ന ഈ പുതിയ സംരംഭം ഒരു നാഴികക്കല്ലാണ്. അതിലേക്ക് എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണവും പ്രാർത്ഥനയും പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റുള്ളവരെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നാട്ടിലെ ക്ഷേത്രത്തിലെ തിരുമേനി എത്തിയിട്ടുണ്ട്. തിരുമേനിക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
ആ ബിജു ജെയിംസ് സാറേ, കൊള്ളാം, നല്ല ഭംഗിയായിട്ടുണ്ട്, എല്ലാം നന്നായിട്ട് നടക്കട്ടെ. ആ എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
അതുപോലെ തന്നെ അബി അവതരിപ്പിച്ച് മലയാള സിനിമയിൽ നിന്നും വിട പറഞ്ഞ അബി അവതരിപ്പിച്ച് ക്ലിക്കാക്കിയ ആമിനത്താത്ത വേദിയിൽ എത്തിയിട്ടുണ്ട്. ആമിനത്താത്തയോട് നമുക്ക് ചാനലിനെ കുറിച്ച് ചോദിക്കാം.
അല്ലാ പടച്ചോനെ, ഞമ്മൾ എന്താണ് ഈ കാണുന്നത്? എന്റെ പൊന്നേ, ഇത്രയും കാലം നമ്മളാകെ കണ്ടോണ്ടിരുന്നത് എന്നതാ? ആകെ ഉള്ളത് ദൂരദർശൻ. ഇനിയിപ്പൊ പൊളപ്പനായിട്ട് നമുക്ക് കാര്യങ്ങളങ്ങ് കാണാം. അല്ല പിന്നെയോ.
പ്രധാനപ്പെട്ട രാഷ്ട്രീയക്കാരും ഇവിടെ ഓൺലൈനായിട്ട് ചേരുന്നുണ്ട്. നമ്മുടെ എ കെ ആന്റണി ഈ ഒരു സംഭവത്തോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്ന് നോക്കാം.
എന്തൊക്കെയായാലും നമ്മുടെ നാടിന്റെ വികസനത്തിന് വളരെയേറെ നല്ല ചില കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പരിശ്രമങ്ങള് നമുക്ക് കണ്ടില്ല എന്ന് നടിക്കാനാവില്ല. ഖജനാവിലെ അഞ്ചിന്റെ പൈസ എടുക്കാനില്ലെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. ഏതായാലും അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് ശേഷം സിനിമാ താരങ്ങളും ഈ ഒരു സംഭവത്തില് ഒരു നാട് മുഴുവൻ ഒരുപാട് ചാനലുകളൊക്കെ കാണാൻ സാധിക്കുന്നതിന്റെ ഒരു ആഹ്ലാദ തിമിർപ്പിലാണ്. അപ്പോ അക്കാലത്തെ ചെമ്മീൻ എന്ന ചിത്രത്തിലൂടെ മലയാളികൾക്ക് പരിചിതനായ മധുവിന്റെ ചെമ്മീനിലെ രംഗങ്ങളും അതുപോലെ തന്നെ അത് അനുകരിക്കുന്ന മിമിക്രി താരങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് ഒക്കെ ഈ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ പ്രോഗ്രാമുകളൊക്കെ നാട്ടുകാരെ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചെമ്മീനിലെ മധുവിന്റെ രംഗങ്ങൾ ശ്രദ്ധിക്കാം. കഴുത്തമ്മ, എടീ കഴുത്തമ്മ, ഞാനീ കടപ്പുറത്ത് കിടന്ന് പാടി പാടി ചങ്ക് പൊട്ടിച്ചാവും. മാനുഷമൈനെ വരൂ, മധുരം നുള്ളിത്തരൂ. മാനുഷമൈനെ വരൂ, മധുരം നുള്ളിത്തരൂ. ഇതേ രംഗം അക്കാലത്തെ നിത്യഹരിത നായകൻ പ്രേം നസീർ ചെയ്യാനായിട്ട് എത്തുകയാണ്.
ആയി പ്രിയമുള്ള എന്റെ കഴുത്തമ്മ, ആയി കഴുത്തമ്മ, ആയി ഞാനീ കടപ്പുറത്ത് കിടന്ന് പാടിപ്പാടി ചങ്ക് പൊട്ടിച്ച ആ മാനസമൈനി വരൂ മധുരം നുള്ളിത്തരൂ. ആ വരട്ടെ.
അന്നത്തെ വില്ലൻ കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ കെ പി ഉമ്മ ഈ രംഗത്തിൽ ഒന്നായി.
ഗൗതമി, എടി ഗൗതമി, ഞാൻ ഈ കിടപ്പുറത്ത് കിടന്ന് പാടി പാടി ചങ്ക് പൊട്ടി ചാവും. മാനസമൈനെ വരൂ, മധുരം ഉള്ളിൽ തരൂ. ഹേ മാനസമൈനെ വരൂ, മധുരം ഉള്ളിൽ തരൂ.
ഇതിനുശേഷം വൈദ്യുതി ഈ നാടിന്റെ ഒരു പ്രതിസന്ധിയായിട്ട് വരികയാണ്. കെ എസ് സി ബി കേരളത്തിന്റെ ഊർജം, K S E B Kerala State Electricity Board എന്നുള്ള ഫുൾ ഫോമിനെ തന്നെ മാറ്റിമറിച്ചുകൊണ്ട് Keepuram solar energy by Biju എന്ന ഫുൾ ഫോമിലൂടെ ഇവിടെ സോളാർ പാനൽ അവതരിപ്പിക്കുകയും അതിലൂടെ വൈദ്യുതി നാട നാടാകെ എത്തിക്കുകയും വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരം കാണുകയും ചെയ്ത അദ്ദേഹം തന്റെ സോളാർ പാനലുകളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി സോളാർ പാനലുകളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി അദ്ദേഹം അതിന് റൂഫിംഗ് ഇട്ടുവരെ സംരക്ഷണം നൽകുകയും ചെയ്തയാളാണ്. അപ്പോ അതുമായി ബന്ധപ്പെട്ട് പിറ്റേ മാസം വീണ്ടും വൈദ്യുതി ബില്ല് പിന്നെയും കൂടി. അയ്യായിരമായിരുന്ന വൈദ്യുതി ബില്ല് പാനലിന്റെ മുകളിൽ റൂഫിംഗ് വന്നതോടെ വീണ്ടും അയ്യായിരം. അപ്പോ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇൻസ്റ്റാൾ ചെയ്ത ഒരു പാവം തമിഴൻ ചേട്ടനുണ്ട്. ആ ചേട്ടനെ വിളിക്കുകയാണ് ഫോണിൽ. ആ രംഗത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെന്നാലോ? ഹലോ ഹലോ, കേക്കാവോ? നമ്മുടെ സോളാർ പാനലിന് വല്ല കുഴപ്പമുണ്ടോന്ന് അറിയില്ല അണ്ണാ. എന്താ സാറേ, എന്താ പറ്റിയേ? നമ്മുടെ സോളാർ പാനലിന് വല്ല കുഴപ്പമുണ്ടോന്ന് അറിയില്ല, ഇപ്പൊ വൈദ്യുതി ബില്ല് പിന്നെ ഇങ്ങ് കൂടി. എന്റെ സാറേ, അങ്ങനെ വരാൻ സാധ്യതയില്ല കേട്ടാ. സാധാരണഗതി സോളാർ പാനൽ വെച്ചാല് അങ്ങനെ കൂടാൻ വഴിയില്ല. വല്ല തെങ്ങാലേ വല്ല മറഞ്ഞു നിപ്പണ്ടെന്ന് നോക്കണം കേട്ടോ സാറേ. അങ്ങനെ തെങ്ങോലൊന്നുമില്ല. പിന്നെ എന്താ പ്രശ്നം എന്ന് അറിയില്ല കേട്ടാ. ഇപ്പൊ ഒന്നോടൊന്ന് നോക്കിയേച്ച് ഒന്ന് പറയണം. നിങ്ങൾ അവിടെ എന്തെങ്കിലും ചെയ്തായിരുന്നോ? എന്തെങ്കിലും ചെയ്തായിരുന്നോ? ഒന്നും ചെയ്തില്ല. ഞാൻ അതിന്റെ മുകളിൽ ചെറുതായിട്ടൊന്ന് റൂഫിംഗ് ഇട്ട് നോക്കിയായിരുന്നു, അതേ ഉള്ളൂ. എന്റെ സാറേ, സോളാർ പാനലിന്റെ മണ്ടേ റൂഫിംഗ് ഇട്ടാ എങ്ങനെ വൈദ്യുതി വരണേ? അതുകൊണ്ട് സാറേ ആ പാനലിന്റെ മുകളിലുള്ള റൂഫിങ് അതങ്ങ് പൊളിച്ച് മാറ്റിക്കള കേട്ടാ. ഇതിന് ശേഷം പഴയ പോലെ തന്നെ ആക്റ്റീവായിട്ട് എല്ലാ ചാനലുകളും വൈദ്യുതി യാതൊരു മുടക്കവും ഇല്ലാതെ കിട്ടിയതോടെ നാട്ടുകാർക്ക് കൃത്യമായിട്ട് വരാൻ തുടങ്ങി. അവര് ചാനലുകൾ കോമഡി പരിപാടികളൊക്കെ വീണ്ടും കണ്ട് ആസ്വദിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മുടെ മലയാള സിനിമയിൽ നാടോടിക്കാറ്റ് എന്ന ചിത്രത്തിൽ മോഹൻലാലിനും ശ്രീനിവാസനും പശുക്കളെ മേടിക്കാൻ ഉപ ഉപദേശിക്കുന്ന ശങ്കരാടിയുടെ ശബ്ദത്തിലേക്ക് ഒന്ന് പോകാം.
ആ കഥാകളികന്മാരായ അമ്പട പശുക്കള അഖാരാർത്ഥം എന്ന വിലസുന്ന തൊഴുത്ത ഹെട്ടിരി എള്ളം പിണ്ണാക്ക് ഹെട്ടിരി വെള്ളം ഹടങ്ങ് കൊടുത്ത പാള് ചാവാന്ന് മേലടത്തെ രാഘവൻ നായരുടെ സദ്യക്ക് പോയപ്പോഴറിയണേ നിങ്ങൾ ലോൺ എടുക്കുന്ന പോരോ. ആ എന്നാ പിന്നെ ഞാനങ്ങോട്ടാ. ശിവ ശിവ.
മലയാള സിനിമയിൽ പ്രേംകുമാറിന്റെ ഛായയോട് സാദൃശ്യമുണ്ടെന്ന് അവകാശപ്പെടുന്ന നമ്മുടെ പ്രിയങ്കരനായ ചക്കരമുത്ത് ബിജു അങ്കിൾ, ബിജു അങ്കിളിന്റെ ഏറ്റവും പ്രിയ സുഹൃത്ത് ലാലു അലക്സ് ആണെന്നാണ് ഞങ്ങളുടെ അറിവ്. ലാലു അലക്സ് അദ്ദേഹത്തെ കാണാനായിട്ട് എത്തിയാൽ എങ്ങനെയായിരിക്കും അദ്ദേഹത്തെ സ്വീകരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
അങ്കിളെ, എന്റെ പൊന്നങ്കിളെ, അങ്കിളിനോട് ഞാനൊരു കാര്യം പറയാം. രാവിലെയുള്ള മീറ്റിങ്ങിന് കയറി ഒരിക്കലും ഗുഡ് നൈറ്റ് പറയരുത്. വൈകുന്നേരത്തെ മീറ്റിങ്ങിന് ഗുഡ് മോർണിംഗും പറയരുത്. അറ്റ്ലീസ്റ്റ് കോഴിപ്പൂവൻ കൂവുന്നതെങ്കിലും ഒന്ന് കേൾക്കണ്ടേ? അതൊന്നും കേൾക്കാതെയാണോ അങ്കിളെ ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റും പറയുന്നത്? അങ്കിളിന് വേണ്ടി ഞാനൊരു പാട്ട് പാടാം. ഒന്നാം മലകേറി പോകണ്ടേ, അവിടുന്ന് തലകുത്തി ചാടണ്ടേ. രണ്ടാം മലകേറി പോകണ്ടേ, അവിടുന്ന് തലകുത്തി ചാടണ്ടേ.
അടുത്തതായി സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിലെ ലാൽ ബ്ലാക്ക് എന്ന ചിത്രത്തിൽ നിന്നും സൂപ്പർ ഹിറ്റായ ഒരു ഡയലോഗ്.
പടവീരം ടിബിൻ കാർലോസ് പടവീരം ഇൻസ്പെക്ടർ അശോകനെ കൊന്ന കേസിൽ പിടികൊടുക്കുകയാണ് ആദ്യം തൂക്കത്തത് ചാന. ഇവന്മാരുടെ കത്തിക്കല്ല, എത്ര കത്തിക്കാ അവ തീർന്നത്. ചാ പിടികൊടുക്കണോ കുമ്പാരി, ചാ പിടികൊടുക്കണോ? തീ പറ, തീ പിടികൊടുക്കണോ?
അടുത്തതായി സ്ഫടികം എന്ന ചിത്രത്തിൽ നിന്നും ഇന്ദ്രൻസ് ഇന്ദ്രൻസിനെ ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്.
ഇവനോട് സംസാരിച്ചു നിൽക്കാൻ മുതലാളിക്ക് ലജ്ജ. ആ താനൊന്ന് സൂക്ഷിച്ചു നോക്കിക്ക്. അവൻ തന്നെയല്ലേ ഇവൻ, ഇവൻ തന്നെയല്ലേ അവൻ. തോമാച്ചായന്റെ തുണിവാച്ചടി ഒന്ന് കാണേണ്ടതായിരുന്നു. ആഹാ ആഹാ.
അടുത്തതായി നമ്മുടെ അങ്കിളിന്റെ വിവാഹത്തിന് ശ്രീ ജനാർദ്ദനൻ എത്തിച്ചേരുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു രംഗത്തിലേക്ക് കടന്നു വരാം.
ഓ എന്റെ പൊട്ടു ബിജുവക്കളെ, ഓ തന്നെ കൊണ്ട് ഞാൻ മടുത്തടോ. താനിവിടെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നേ? തന്റെ കാര്യം എന്റെ പൊന്നേ വയ്യടോ വയ്യ. താ സൂപ്പറാടോ സൂപ്പറാ, ഞങ്ങടെ മുത്തല്ലേ താ മുത്ത, പറയാതിരിക്ക വയ്യണ്ടെങ്കിലേ. അയ്യോ എന്റെ പൊന്നേ, അവന്മാരൊക്കെ പിന്നാലെ ഉണ്ട്, എല്ലാരും ഉണ്ട് എന്റെ പൊന്നേ. സന്തോഷം സന്തോഷം. ഓ വയ്യ, വരട്ടെ. ആ, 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 ആ.
അടുത്തതായി ശ്രീ എം എസ് തൃപ്പൂണിത്തറ.
ആ, ശങ്കുണ്ണി ആയിരുടെ മോനല്ലേ മാമംഗലത്തുണ്ണികൃഷ്ണൻ. ആ കേട്ടിരിക്കണോ, ധാരാളം കേട്ടിരിക്കണോ. പ്രേതത്തെ ഒഴിപ്പിക്കാൻ അച്ഛനേക്കാവ് കേമനാണെന്ന് കേട്ടിട്ടുണ്ട്. എന്റെ മോളെ തനിക്കറിയില്ലല്ലോ സുഭദ്ര. രാവിലെ കളിച്ചിരിച്ചു കോളേജിൽ പോയ പെൺകുട്ടിയാ, തിരിച്ചു വന്ന ഒഴിയാവാതെയായിട്ടാ. എന്നാ പിന്നെ ഞാനങ്ങോട്ട്. ആ ശിവ ശിവ.
ഇങ്ങനെ ഒരുപാട് ഒരുപാട് നർമ്മരംഗങ്ങൾ ഞങ്ങൾക്ക് സമ്മാനിച്ച ഞങ്ങളുടെ പ്രിയ ചങ്ങാതി ബിജു ജെയിംസ് സാറിന് ഹൃദ്യമായ നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി നന്ദി.